waqf എന്നാൽ എന്ത്, waqafbord എന്നാൽ എന്ത്, waqafbill എന്താണെന്നും കൂടെ waqf ഭേദഗതി ബിൽ കൂടി ചെറിയ രീതിയിൽ എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ പറയാൻ ശ്രമിക്കുകയാണ് ഞാൻ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. മതപരമോ ജീവകാരുണ്യമോ സ്വകാര്യമോ ആയ ആവശ്യങ്ങൾക്കായി ദൈവത്തിൻ്റെ പേരിൽ സമർപ്പിച്ചിരിക്കുന്ന സ്വത്തുക്കളെയാണ് waqf എന്ന് പറയുന്നത്. ഇസ്ലാമിക നിയമമാണ് ഇതിൻ്റെ കാതൽ. ഈ സ്വത്തുക്കളെല്ലാം കൈകാര്യം ചെയ്യുന്നവരെയാണ് waqafbord എന്ന് പറയുന്നത്.
ഏറ്റവും അധികം പ്രോപ്പർട്ടീസ് കൈവശം വെക്കുന്ന ഒരു എൻറ്റിറ്റി ആയിട്ട് നമുക്ക് വഖഫിനെ കാണാൻ വേണ്ടി കഴിയും. ഇപ്പോൾ ഇന്ത്യയിൽ മൃഗസംരക്ഷണത്തിനായി waqf ചെയ്ത പ്രോപ്പർട്ടീസ് ഉണ്ട്, യാത്രക്കാർക്കായി waqf ചെയ്ത മുസാഫിർ ഖാനാസ് ഉണ്ട്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ നമുക്കൊരു waqf ആക്ട് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ആ ആക്ടിൽ ഭേദഗതി വന്നിട്ടുണ്ട്. ഈ waqf ആക്ടുകളുടെ ഒക്കെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ waqf ബോർഡിന് waqf പ്രോപ്പർട്ടി കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു സ്വതന്ത്ര സ്വഭാവം അത് കൊടുക്കുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് waqf ആക്ട് നിലവിൽ വരുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ അതിൽ ചില ഭേദഗതിയും ഉണ്ടായി. ഇപ്പോഴത്തെ B J P government മുസ്ലിം വിഭാഗത്തിൽ കൈയഴിഞ്ഞ് സഹായിക്കുകയും അവരെയും സ്വത്തുക്കളെയും എല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയാണ് waqf ഭേദഗതി എന്ന ആശയത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നത് എന്ന് നമുക്കാരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇനി waqafbill നോക്കാം.
ഇനി എന്താണ് ഈ waqf ഭേദഗതി, അതായത് പുതിയതായി കൊണ്ടുവന്ന waqf ഭേദഗതികൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒരു വസ്തു waqf സ്വത്താണെന്ന് പ്രഖ്യാപിക്കാൻ waqf ബോർഡിന് അധികാരം നൽകുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ നിയമത്തിലെ നാൽപ്പതാം വകുപ്പ് ഒഴിവാക്കി. ബോർഡിന്റെ സിഇഒ മുസ്ലിം ആയിരിക്കണമെന്ന വ്യവസ്ഥ ഒഴിവാക്കി. ദീർഘകാലം രേഖകളില്ലാതെ വഖഫായി ഉപയോഗിച്ചിരുന്ന സ്വത്തുക്കൾ നിലവിൽ സർക്കാരിന്റെ കൈവശമോ തർക്കത്തിലോ ആണെങ്കിൽ ഇനി അത് വഖഫായി കണക്കാക്കാൻ കഴിയില്ല. നിയമത്തിന് മുൻപോ ശേഷമോ waqf സ്വത്താണെന്ന് കണ്ടെത്തിയ ഒരു സർക്കാർ ഭൂമിയും ഇനി വഖഫായി കണക്കാക്കാൻ കഴിയില്ല. waqf ബോർഡിന്റെയും ട്രൈബ്യൂണലിന്റെയും തീരുമാനങ്ങൾ ഹൈക്കോടതിയിൽ ഇനി മുതൽ ചോദ്യം ചെയ്യാം. നോക്കൂ, അഞ്ചു വർഷം മുസ്ലിം മതവിശ്വാസിയായി തുടരുന്ന ഒരാൾക്ക് മാത്രമേ waqf നൽകാവൂ എന്ന് ശഠിക്കുന്ന ഭേദഗതി ബില്ല് മുസ്ലിങ്ങളല്ലാത്ത രണ്ടംഗങ്ങളെ ബോർഡിൽ അംഗമാക്കാമെന്ന വിചിത്ര നിബന്ധനയും കൊണ്ടുവരുന്നുണ്ട്. അഞ്ചു വർഷമായി ഇസ്ലാം മതം പിന്തുടരുന്നു എന്ന് തെളിയിക്കുന്നവർക്ക് മാത്രമേ ഇനി waqf ദാനം ചെയ്യാനാകുള്ളൂ. അപ്പോൾ നിലവിൽ മുസ്ലിം ഇതരർക്കും waqf നൽകാം. മൂല നിയമത്തിലെ നൂറ്റി ഒൻപതാം വകുപ്പ് ഭേദഗതി ചെയ്യുന്നതോടെ waqf സ്ഥാപനങ്ങളുടെ ഭരണത്തിനാവശ്യമായ ചട്ടങ്ങളും മറ്റും രൂപീകരിക്കാനുള്ള അവകാശം കേന്ദ്ര സർക്കാരിനായിരിക്കും. തർക്കത്തിലുള്ള ഭൂമി സർക്കാർ ഭൂമിയാണെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് നൽകിയാൽ അത് waqf ഭൂമി അല്ലാതെയാകും. അക്ഷരാർത്ഥത്തിൽ waqf ബോർഡിനെയും മുസ്ലിം ന്യൂനപക്ഷങ്ങളെയും സംരക്ഷിക്കാനല്ല ബില്ല്. എന്തായാലും ബില്ലിനെ എതിർക്കുന്നവരുടെ കൂട്ടത്തിൽ സി പി ഐ എമ്മും സി പി ഐയും കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഡി എം കെയും മുസ്ലിം ലീഗും വൈ എസ് ആർ കോൺഗ്രസും ഒക്കെയാണ് ഉണ്ടായിരുന്നത്.
സംഘപരിവാറിന് ആവശ്യത്തിനനുസരണം ഈ മേഖലയിലെല്ലാം ഇടപെടാനുള്ള പഴുത് സൃഷ്ടിക്കുക മാത്രമാണ് ഈ ബില്ല്. മതപരമായ കാര്യങ്ങൾ സർക്കാർ അതിക്രമിച്ചു കടക്കുന്നതിന്റെ നല്ല ഒന്നാന്തരം ഉദാഹരണം മാത്രമാണ് പുതിയ waqaf bill.
വലിയ വിവാദവും മണിക്കൂറുകളോളമുള്ള ചർച്ചയ്ക്കും ഒടുവിലാണ് parliment ആ ബില്ല് ഭേദഗതി വരുത്താനായത്. പഴയ നിയമവും പുതിയ നിയമവും നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ വഖഫുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവന്നു. waqaf സ്വത്തുക്കളുടെ വിനിയോഗത്തിന് മേൽനോട്ടം വഹിക്കാൻ സംസ്ഥാന തലത്തിൽ waqaf ബോർഡുകളും കേന്ദ്രതലത്തിൽ waqaf കൗൺസിലും നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഈ നിയമം റദ്ദാക്കി waqaf ബോർഡുകൾക്ക് കൂടുതൽ അധികാരം നൽകുന്ന പുതിയ waqaf നിയമം നടപ്പാക്കി. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ കൊണ്ടുവന്ന ഭേദഗതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വഖഫിന്റെ പ്രവർത്തനം.
എന്തുകൊണ്ടാണ് ഒരു മതത്തിൻ്റെ പേരിൽ കേന്ദ്ര സർക്കാർ ഇത്രയേറെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഗൂഢലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഓരോ ബില്ലും അവർ പാസ്സാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും വരും ഇതുപോലുള്ള ബില്ലുകൾ. കാരണം കലി അവർക്ക് അടങ്ങില്ലല്ലോ. waqaf bill ഭേദഗതി വരുത്തിയ പോലെ ക്രിസ്ത്യാനികളുടെ ബോർഡിലും അതുപോലെ ദേവസ്വം ബോർഡിലും ഭേദഗതിയുമായി മുന്നോട്ട് പോകാൻ ഈ ബി ജെ പി സർക്കാരിന് ധൈര്യമുണ്ടോ? അങ്ങനെ ചെയ്താലേ ഒരു മതത്തിൽ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ മറ്റു മതത്തിൽപ്പെട്ട ഒരാൾ ഇടപെടുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുക എന്ന് അറിയാൻ കഴിയൂ. വെറുപ്പും അറപ്പും കൈമുതലുള്ളവരോട് ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാകില്ലല്ലോ.